എല്ലാവർക്കും പുളിശ്ശേരി മതി.
അവർക്ക് മീൻചാറും വേണ്ട, സാമ്പാറും വേണ്ട, ഒരു സാധനം വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട.
ബിജു ചേച്ചി ഈ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന പുളിശ്ശേരിയാണ് ഈ ഒരു ഹോട്ടലിലെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ആദ്യം ഊണ് കഴിക്കുന്നവർ ഒഴിച്ച് കഴിക്കാറുള്ളത് പോലും ഈ ഒരു പുളിശ്ശേരിയാണ് അല്ലേ?
പുളിശ്ശേരിയാണ് ആദ്യം ഒഴിക്കുന്നത്.
ഈ ഒരു ഹോട്ടലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ വരുന്നത് പുളിശ്ശേരിയാണ്.
പുളിശ്ശേരി
ഈ ഒരു പുളിശ്ശേരി ചേച്ചി എത്ര നാളായി കാണും ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാനുണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷം. അതിനു മുന്നേ ഇങ്ങനായിരുന്നോ?
അതിനു മുമ്പും ഇത് തന്നെയായിരുന്നു. വെള്ള കളറാണ് അത്. മഞ്ഞപ്പൊടി ലൈറ്റായിട്ടേ ഇടുകയുള്ളൂ, ഇടത്തുള്ളൂ.
അത് ഇടത്തോള്.
പിന്നെ കടുക്
നമ്മൾ പച്ചമോര് ഏതാ പുളിശ്ശേരി ഏതാന്ന് കഴിച്ച് നോക്കുമ്പോൾ മധുരം കഴിക്കുമ്പോൾ മധുരം ആകുമ്പോൾ മാത്രമേ പുളിശ്ശേരി ആണെന്ന് മനസ്സിലാവൂ.
മാത്രമേ അറിയാൻ പറ്റൂ. മധുരം എന്ന് വെച്ചാൽ ഒരുപാട് മധുരം ഇടി ചെറിയൊരു ടൈപ്പ്.
അല്ല, ചെറിയൊരു നൈസ് മധുരം. ആ,
പുളി കുറച്ച് നമ്മൾ ഉറ ഒഴിക്കുമ്പോഴേ പുളി കുറച്ചൊഴിച്ചിട്ടാണ്.
നമ്മൾ ഒഴിച്ചുണ്ടാക്കുന്നതാണോ?
ആ എല്ലാം തന്നെ ഇവിടെ ഇവിടെ ഒന്നും പുറത്തുനിന്നില്ല, നമ്മൾ തന്നെത്താനെ എല്ലാം ഉണ്ടാക്കണതാണ്.
ആ ഓക്കെ. ഞാൻ വെച്ചിട്ട് റെഡി തൈര്. ആ
ഫസ്റ്റിൽ എല്ലാവർക്കും പുളിശ്ശേരി,
ഒരുമാതിരി ഇവിടെ വന്ന് ഊണ് കഴിക്കുന്ന ഇവിടുത്തെ ഊണിന്റെ സ്പെഷ്യാലിറ്റി അറിയുന്നവരെല്ലാം അവർക്ക് മീൻചാറും വേണ്ട, സാമ്പാറും വേണ്ട, ഒരു സാധനം വേണ്ട, പുളിശ്ശേരി മതി.
എല്ലാവർക്കും പുളിശ്ശേരി മതി. വേണ്ട, ഒന്നും വേണ്ട, പുളിശ്ശേരി മാത്രം.
വിക്രം ചേട്ടാ, ദാമോദര ഹോട്ടൽ അച്ഛൻ്റെ പേരാണ്.
എന്തോ അച്ഛൻ്റെ പേരാ ദാമോദരൻ.
എത്ര വർഷമായി കാണും നമ്മൾ?
ഞാൻ ജനിക്കുന്ന മുമ്പ് കട തുടങ്ങിയാണ്.
ആ,
ഊണ് തുട തുടങ്ങിയിട്ടൊരു അതൊരു പത്ത് ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഊണ് തുടങ്ങി.
സാധാരണ രീതിയിൽ എല്ലാവരും പുളിശ്ശേരി ലാസ്റ്റാണ് കഴിക്കാറ്.
ലാസ്റ്റാണ് കഴിക്കണത്.
അതെന്താ ഇവിടെ വന്നിട്ട് പുളിശ്ശേരി ഫസ്റ്റിലേ കഴിക്കണം എന്നുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ എന്ന് പറഞ്ഞാൽ?
പുളിശ്ശേരി അവിടെ ഒരു പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും.
പുളിശ്ശേരി പുളിശ്ശേരി അത്ര ഹിറ്റാണ് ഇവിടുത്തെ.
ആ പുളിശ്ശേരി ആ പുളിശ്ശേരി നല്ല ഇതാണ്. ആ
പുളിശ്ശേരിയാണ് ഇവിടുത്തെ ഹിറ്റ് കോമ്പിനേഷൻ. ഊണിന് എത്ര രൂപ നമ്മുടെ വില വരുന്നത്?
ഊണ് എഴുപത് രൂപ.
എത്ര മണിയാകുമ്പോൾ നമ്മൾ തുടങ്ങുന്നത്?
പന്ത്രണ്ടരക്ക് തുടങ്ങും, മൂന്നേകാൽ വരെ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. സ്പെഷ്യലായിട്ട് ഒരുപാട് വിഭവങ്ങളുണ്ട്.
ആ മത്തി, അയില, മത്തി, സിലോപ്പിയ, പൊടിമീൻ, കക്കാറച്ചി, ബീഫ്, പിന്നെ മീൻ കറികളും ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും. ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയാമോന്ന്?
തുറവൂർ ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ, ആലപ്പുഴക്ക് പോണ റോഡിൽ അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡ്.
Right side.
പത്ത് അറുപത് അറുപത് വർഷത്തിന് മേലായി കാണും.
അറുപത് വർഷത്തിന് മേലെ അല്ലേ?
മേലായി. എനിക്ക് അമ്പത്തേഴ് വയസ്സായി. അച്ഛൻ അച്ഛനായിട്ട് തുടങ്ങിയതാണ്.
ആഹാ. ദാമോദര ഹോട്ടലിലെ ഏറ്റവും പ്രത്യേകത ഇതാണ് കേട്ടോ. ഫസ്റ്റിലെ തന്നെ നമ്മൾ പുളിശ്ശേരിയാണ് ഒഴിച്ച് ഊണ് കഴിക്കാൻ പോകുന്നത്. ആ, അടിപൊളി സാധനം. എന്നാലും പുളിശ്ശേരി ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് ചോറെടുക്കുക. ആ, അപ്പോൾ ഈ ഒരു വാഴയിലയിൽ വിളമ്പുന്ന ഊണിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ വെറും എഴുപത് രൂപയേ ഉള്ളൂ. മൂന്ന് കൂട്ടം കറികൾ, തൊടുകറികൾ നമുക്ക് ഇതിനകത്ത് വിളമ്പിയിട്ടുണ്ട്. തോരന, ഒരു പച്ചടി, ഒരു നാരങ്ങ അച്ചാറ്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മീൻചാറും പുളിശ്ശേരിയും സാമ്പാറും ഒക്കെ ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് മത്തിയും നമ്മുടെ പൊടിമീനുമാണ്, ചൂടയുമാണ്. ഒഴിച്ചു കൂട്ടാനായിട്ട് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരുപാട് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ശ്രീനിചേട്ടൻ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി ദാണ്ട് ആ ഒരു ഐറ്റം ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ലേശം തോരൻ്റെ തോരനും കൂടി ഇതിനകത്തൊന്ന് ഇടുക. പിന്നെ എനിക്ക് ഈ മത്തി കണ്ടിട്ട് എപ്പോഴേ കഴിക്കാൻ തോന്നുന്നു. നല്ല ഉണ്ട മത്തി കേട്ടോ. നെയ്മത്തിയുടെ കൂട്ടത്തെ വലിപ്പവും ഷേപ്പും ഉള്ള മത്തി. ജീവൻ കലക്കും എന്നുള്ളത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങോട്ട് വെക്കുക, ഒന്ന് പൊതിയുക.
ആ പറഞ്ഞതിലപ്പുറം മത്തി പൊളിയായിട്ടുണ്ട്. മൂന്ന് കഷ്ണം വരുന്ന മത്തിക്ക് ഇവിടെ എഴുപത് രൂപയാണ്. ഈ ഒരു പൊടിമീൻ അറുപത് രൂപയാണ് വില വരുന്നത്. ഊണിൻ്റെ കൂടെ കഴിക്കാൻ ഒരുവിധം എല്ലാ മലയാളികൾക്കും എത്ര സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒഴി ഒരിക്കലും ഉറപ്പായിട്ട് ഒഴിവാക്കാത്ത മെയിൻ ഐറ്റമാണ് ഇതേ ഈ മത്തി, നമ്മുടെ ചാള. നമുക്കൊന്ന് ഇങ്ങനെ കൂടെ കഴിക്കാം. നെയ്മത്തി കേട്ടോ, നമ്മുടെ പരിഞ്ഞിലുമായിട്ടുണ്ട്. ഇനി ലേശം ആ മീൻചാറ് ഒഴിക്കുക, മിക്സ് ചെയ്യുക. ഓ, ചിക്കനും വേണ്ട, ബീഫും വേണ്ട, മട്ടനും വേണ്ട, വേറെ ഒന്നും വേണ്ട. പക്ഷേ ബീഫൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് മത്തി നല്ലതാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഐറ്റവും വേണ്ട. പുളിശ്ശേരി എന്ന് പറയുന്ന ദാമോദര ഹോട്ടലിൽ ഈ ഒരു സാധനം തന്നെ ഫസ്റ്റ് മേടിച്ച് കഴിച്ച് നോക്കിക്കോണം. അടിപൊളിയായിട്ടുമാണ് കേട്ടോ. ആണ്ടാ ഇപ്പം ഞാൻ ലാസ്റ്റ് വാങ്ങിയത് സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ഒഴിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുത്ത ഐറ്റം നമ്മുടെ പൊടിമീൻ ചൂട ഇതിനകത്തോട്ട് വെക്കുക. സാമ്പാറും കൊള്ളാം. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ഐറ്റം ഈ പുളിശ്ശേരി തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു അടിപൊളി കോമ്പിനേഷനുള്ള ഊണ് നിങ്ങൾ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ ആലക്കാപ്പറമ്പിൽ ഹൈവേ സൈഡിൽ തന്നെയാണ് ഈ ഒരു ദാമോദര ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.